പൂതാടി ഇരുളം michabhumikunnu കുഴൽ കിണർ കൊടും വേനലിലും നിറഞ്ഞൊഴുകുന്നു. ഈ ജലസമൃദ്ധി ആരംഭിച്ചിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു.
ഇരുളം michabhumikunnu സാജുവിൻ്റെ തോട്ടത്തിലാണ് നിലയ്ക്കാത്ത നീരുറവയുള്ള കുഴൽക്കിണർ സ്ഥിതി ചെയ്യുന്നത്. കിണർ കുഴിച്ച അന്നു മുതൽ ജലം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ഇതിന് വ്യത്യാസമില്ല. രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഇവിടം. പലരും കിണറുകൾ കുഴിച്ചിട്ടും വെള്ളം കിട്ടിയിട്ടില്ല. ഈ സ്ഥലത്താണ് അത്ഭുത കാഴ്ചയായി കുഴൽക്കിണറിൽ നിന്നുള്ള ഈ ജലപ്രവാഹം. നിലവിൽ വെള്ളം പാഴായി പോകാതിരിക്കാൻ പൈപ്പുകൾ തിരിച്ച് വെള്ളം പുറത്തേക്ക് വിടുകയാണ്. ഒരു ഭാഗത്ത് ആളുകൾ അലക്കാനും കുളിക്കാനുമെല്ലാമായി ഇവിടെ എത്തുന്നു. സമീപത്തെ വീടുകളിലേക്കെല്ലാം ചെറു പൈപ്പുകൾ വഴിയും വെള്ളം കടത്തിവിടുന്നുണ്ട്. ഈ മഴക്കാലത്തും വേനൽക്കാലത്തെല്ലാം ഒരേ ലെവലിൽ തന്നെയാണോ വെള്ളം?
മ- മഴ മഴക്കാലത്ത് ലേശം കൂടുതലുണ്ടാവും, വേനൽക്കാലത്ത് ഇച്ചിരി കുറവായിരിക്കും. കാരണം വേ- പിന്നെ വേനലായ കാരണം എല്ലായിടത്തും വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മഴക്കാലത്ത് നല്ല ശക്തിയിൽ വരും.
കടുത്ത വരൾച്ച ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്നാണ് പുൽപ്പള്ളിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വാഹനത്തിൽ വെള്ളം കൊണ്ടുപോകുന്നത്. കൊടും വേനലിൽ അത്ഭുത കാഴ്ചയായി മാറുകയാണ് ഈ കുഴൽക്കിണർ. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നിർമ്മിച്ച ഈ കുഴൽക്കിണറിൽ നിന്നും ഇപ്പോഴും നിലയ്ക്കാത്ത നീരുറവയാണ് പ്രവഹിക്കുന്നത്. ഈ കാഴ്ച കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. മലനാട് വാർത്തകൾക്ക് വേണ്ടി സി ഡി ബാബു, പുൽപ്പള്ളി.